Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയാണ്. നമ്മുടെ ചെടിയൊക്കെ ചെടിച്ചട്ടിയിലുള്ളതൊക്കെ ഇളക്കി നടാറായി. അത് നട്ടാലോ? വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീട്ടിലേക്ക് പോകാം.
വീഡിയോ കാണുന്ന പൈനാപ്പിളിൻ്റെ, അതായത് പുർത്തി എന്നാണ് നമ്മളെ ഈ നാട്ടിൽ പൊതുവെ പറയുന്നത്, പുർത്തി ചക്കയുടെ ഈ ചെടിയാണ് മണ്ണിലേക്ക് മാറ്റി നടാറായിട്ടുള്ളത്. അതിൻ്റെ വേരോട്ടവും കാര്യങ്ങളൊക്കെ ഇനി നടക്കണമെങ്കിൽ മണ്ണിൽ നടണം. ചെടിച്ചട്ടി നിങ്ങൾ നോക്കണം, വളരെ ചെറുതാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ഉറപ്പോടെയാണ് കേട്ടോ ഇരിക്കുന്നത്. മുള്ളുള്ളത് കൊണ്ട് ഇളക്കി നടാൻ ഇച്ചിരി പാടായിരുന്നു. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ആദ്യം കടയിൽ നിന്ന് വാങ്ങിച്ച സമയത്ത് നമ്മൾ ഇതിൻ്റെ മുകളിലത്തെ ഭാഗം നട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അഴുവിപ്പോയി. അതിനുശേഷം ഒന്നും കൂടെ ട്രൈ ചെയ്യാമെന്നും വിചാരിച്ചിട്ടാണ് ചെടിച്ചട്ടിയിൽ നട്ടു വെച്ചത്. അത് ഭാഗ്യത്തിന് പൊടിച്ച് കിട്ടി. നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നട്ടിട്ടുള്ള കാണിച്ചിട്ടുണ്ടായിരുന്നു മാതളം നട്ടത്. അത് ഈ ചേട്ടായി നിൽക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ, അത് അവിടെയാണ്. പിന്നെ ഈ കാണുന്നത് 2 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ് മേടിച്ച സപ്പോട്ടയാണ്. ചുമ്മാ പൂവ് വരും, തൊഴിഞ്ഞു പോകും, ഇത് തന്നെ. അല്ല ഇന്നും വരെ കായ്ച്ചിട്ടൊന്നുമില്ല. ഈ കാണുന്നത് നമ്മൾ ഈ ചെടികളൊക്കെയുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചൊരു കറിവേപ്പാണ് കേട്ടോ. സത്യത്തിൽ അത് കരണ്ട് പോയി. നമുക്ക് കൃത്യമായിട്ടുള്ള വളങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാം നട്ടുപറക്കി വയ്ക്കുന്നതേ ഉള്ളൂ. നമ്മളിവിടെ മെയിനായിട്ട് പ്രാവിൻ്റെ കാഷ്ടവും ഗിനിയുടെ കാഷ്ടവും ഒക്കെയാണ് വളമായിട്ട് ചേർക്കുന്നത്. വേറെ കെമിക്കൽസോ കീടനാശിനികളോ വേറൊന്നും ചേർക്കുന്നില്ല. എല്ലാം ജൈവവളം തന്നെയാണ്. ഈ കാണുന്ന കറിവേപ്പാണ് നമുക്കിപ്പോൾ മാറ്റി നടാനുള്ളത്. ഈ ഡപ്പയിലാണ് നിൽക്കുന്നത്. നമ്മൾ മുമ്പ് മീൻ വളർത്താൻ വേണ്ടിയിട്ട് വാങ്ങിച്ച ഡപ്പയാണ് കേട്ടോ ഇത്.
നല്ല നാടൻ കറിവേപ്പാണ് കേട്ടോ അതാ ഈ കാണുന്നത്. നല്ല മഴയുണ്ട്. ചേട്ടായിക്ക് ഓഫായതുകൊണ്ട് ചേട്ടായി ഉണ്ട്. നമ്മുടെ പ്രാവൂട്ടന്മാരെല്ലാവരും സുഖമായിട്ടിരിപ്പുണ്ട്. ഒരാൾ ചത്തുപോയി കേട്ടോ. ഇപ്പൊ പ്രാവിൻ്റെ എണ്ണമൊക്കെ കുറച്ചു. ഇതാ എല്ലാവരും സൂപ്പറായിട്ടിരിക്കുന്നു. എങ്കിലും നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരിത് നമുക്കൊന്നിനോടും പകരം വയ്ക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ ഇവിടെ എല്ലാവരും ഉണ്ട്. നമ്മുടെ ചെടിയും കാര്യങ്ങളും.
നമ്മുടെ കറിവേപ്പിൻ്റെ കൂടെ നിന്ന ഉഴിഞ്ഞ വള്ളിയാണ് കേട്ടോ. ഔഷധ സസ്യങ്ങളിൽ ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. നമ്മളെ ഇളക്കി മാറ്റി നടുവാണ് കേട്ടോ.
ഇതിനെ വല്ലച്ചാതി പടിയിൽ ഞെട്ടിച്ച് ഇതിന് മണ്ടയിലോട്ടെ മണ്ണ് നിറച്ച് കയറ്റിക്കൊണ്ട് പോയപ്പോൾ ഇത്ര കനമായിരുന്നെന്ന് അറിഞ്ഞില്ലേ? ഇനി ഞാൻ പെട്ട്. ബാഹുബലിയുടെ അനിയത്തിയല്ലേ ഞാൻ. ആ ചേട്ടായി കൂടെ ഉണ്ട് കേട്ടോ. മഴയത്ത് തന്നെ നടന്നത് വേറെ ദിവസമാണെങ്കിൽ ഓഫും കാര്യങ്ങളൊന്നും കിട്ടില്ല. പിന്നാണെങ്കിൽ അങ്ങ് ആ കാര്യം കഴിയുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
പല്ലച്ചാതി അങ്ങ് മുകളിൽ നിന്ന് താഴെ ഇങ്ങ് എത്തിച്ചതാ ഇരിപ്പുണ്ട് ആശാൻ.
അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു മൂടിനെ മാറ്റി നട്ടിട്ടുണ്ട്. വേരോട്ടമൊക്കെ കിട്ടാൻ വേണ്ടി മണലാണ് നമ്മൾ നേരത്തെ ഡബ്ബയിൽ നിറച്ചിരുന്നത്. പെട്ടെന്ന് വേര് പിടിക്കും. ആ മണ്ണ് നമ്മൾ കളയുന്നില്ല കേട്ടോ, ചുറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ കൊണ്ടാവുന്ന വിധത്തിൽ നമ്മൾ നട്ടു വെച്ചു. ഇനി അത് പട്ടുവോ അഴുകിപ്പോവോ എന്നൊന്നും നമുക്കറിഞ്ഞൂടാ. എങ്കിലും സെറ്റ് ചെയ്ത് നട്ടു വച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെ ഒരു കറിവേപ്പ് നിൽക്കുവാണെങ്കിൽ കടയിൽ നിന്ന് മരുന്നടിച്ച കറിവേപ്പൊന്നും വാങ്ങിക്കണ്ടല്ലോ. മാത്രമല്ല എണ്ണ കാച്ചുന്ന സമയത്ത് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ആ ഒരു ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നട്ടു വച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ മുമ്പ് നട്ട വേപ്പും കറിവേപ്പിനോട് ചേർന്ന് നിൽപ്പുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ മീൻ ടാങ്കുകളിൽ ഒന്ന്, നമ്മുടെ ഒരു ഫ്രിഡ്ജ് ബോക്സ്. പണ്ട് നേരത്തെ മുഷിയെ വളർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിൽ ഗപ്പിയും സ്കോർട്ടൈലറുമാണ് കിടക്കുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച പായലും കാര്യങ്ങളൊക്കെയാണ്.
നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. Tata, bye.